പലരും വിളിച്ചിട്ട് ദേഷ്യപ്പെട്ടവരുണ്ട്, നല്ലപോലെ പറഞ്ഞവരുണ്ട്. അത്ര വലിയ നടക്കാത്ത കാര്യം നമ്മൾ എന്തിനാ പറയുന്നത് എന്ന് ചോദിച്ചവരുണ്ട്. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ആയിരം കോടിയിലധികം ഇപ്പൊ ചെലവായി പോയി ഇല്ലേ? ഈ എഴുപത്തയ്യായിരം കുട്ടികൾ ഭക്ഷണം കഴിച്ചു പോയതും അവര് വസ്ത്രം ധരിച്ചു പോയതും അവർ ലൈറ്റ് കത്തിച്ചതും വെള്ളം കുടിച്ചതും അങ്ങനെ തുടങ്ങി അവിടെ പഠിച്ചു പോയ കുട്ടികളുടെ ചിലവടക്കം ആയിരം കോടിയിലധികം ചെലവായി പോയി. ഇതൊക്കെ എവിടുന്നാണ് വരുന്നത്? അള്ളാഹുവിന്റെ ഖിസാന അത് വളരെ വലുതാണ് കേട്ടോ. അള്ളാഹു താലാനെ ഒരുത്തനെ കൊണ്ടും മുടക്കാൻ കഴിയില്ല, അള്ളാഹിനെ എതിർക്കാൻ കഴിയില്ല. അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത വലാ മുബദ്ദില ലിമാ ഹകംത വലാ യൻഫഉ ദൽ ജദ്ദ് മിൻകൽ ജദ്ദ്. അതാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. അള്ളാഹു തആല വിധിച്ച വിധിക്ക് എതിർക്കാൻ ആർക്കും കഴിയില്ല, അള്ളാഹുവിൻ്റെ വിധി മാറ്റിമറിക്കാൻ കഴിയില്ല, അള്ളാഹുവിൻ്റെ മേൽ മറ്റൊരുത്തന് അധികാരം നടത്താൻ കഴിയില്ല. അങ്ങനെ അർഹമുർറഹീമായ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന നാം എല്ലാ കാര്യത്തിലും നല്ലത് മാത്രം ചെയ്യണമെന്ന് നിങ്ങളോട് ഉപദേശിച്ചുകൊണ്ട് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ധാരാളമായി വർദ്ധിപ്പിക്കണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോടും സഹോദരന്മാരോടും ഉപദേശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. സ്വലാത്ത് വർദ്ധിപ്പിച്ചാൽ എത്രയാ ഗുണമെന്നറിയോ? നടക്കാത്ത ഒന്നുമില്ല. ഏ റസൂലുള്ളാഹിന്റെ മേലെ സ്വലാത്ത് വർദ്ധിപ്പിച്ചാൽ നടക്കാത്ത ഒന്നും ഉണ്ടാവില്ല. ഞാൻ പിന്നെയും പറഞ്ഞു പോവുകയാണ്. പള്ളിയിലൊക്കെ നിങ്ങൾ അൽക്കഹ്ഫും സ്വലാത്തും എന്ന് പറഞ്ഞിട്ട് കാണല്ലോ. വെള്ളിയാഴ്ച ചെല്ലുന്ന സ്വലാത്ത് അൽക്കഹ്ഫിന്റെ കൂടെ, ഇത് ആഴ്ചയിലെ ഏഴ് ദിവസവും ചെല്ലുന്ന ഒരു സ്വലാത്താണ് ദലായിലുൽ ഖൈറാത്ത്. ഈ സ്വലാത്തിന്റെ ഒരുമിച്ച് കൂട്ടിയ ആൾ മൊറോക്കോവിലെ മറാക്കിഷ് എന്ന സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു തങ്ങളാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അദ്ദേഹം ചെറുപ്പത്തിലേ സ്വലാത്തിൽ എന്നാണ്. അദ്ദേഹം വലിയ മഹാനാണ്. പക്ഷെ അദ്ദേഹത്തെക്കാളും വലിയ മഹാൻ വേറെ ഉണ്ടായി. എന്താണത്? അദ്ദേഹത്തിന് അവിടെ നിൽക്കട്ടെ, പിന്നെ അദ്ദേഹത്തിന് ഒരു ദിവസം ദാഹം വന്നു.
ആർക്ക്? മുഹമ്മദ് സുലൈമാൻ ജസൂലി റളിയല്ലാഹു അൻഹു. ദാഹം വന്ന് കുടിക്കാൻ വെള്ളമില്ല. നാല് ഭാഗത്തേക്കും തെരഞ്ഞു നോക്കി. അവസാനം ഒരു കിണർ കണ്ടുമുട്ടി. നോക്കുമ്പോ കിണർന്ന് വെള്ളമെടുക്കാൻ കയറില്ല, ബക്കറ്റില്ല, കട്ട കൊട്ടക്കോരില്ല. ഇങ്ങനെ തിരിഞ്ഞു കളിക്കുമ്പോ ഒരാൾ വന്നിട്ടുണ്ട്. കീറിപ്പാറിയ കുപ്പായം ഇട്ടിട്ട് ഒരാൾ വന്ന്, എന്താ തങ്ങളെ ഇവിടെ നിൽക്കണമെന്ന് ചോദിച്ചു. മോനെ, എനിക്ക് വല്ലാത്ത ദാഹം, അല്പം വെള്ളം വേണം, ഈ കിണറിൽ നിന്ന് അല്പം വെള്ളം കിട്ടണം. അതിനെന്താ വഴി? ഒരു കയറ് കൊണ്ടുത്തരുമോ, ഒരു ബക്കറ്റ് കൊണ്ടുത്തരുമോ? പ്രിയപ്പെട്ട മുഅ്മിനെ, ഈ വന്ന ചെറുപ്പക്കാരൻ, ഈ വന്ന വ്യക്തി ആ കിണറിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ഒന്നങ്ങ് തുപ്പി. അതാ വെള്ളം പൊന്തി വരുന്നു. കിണർ മുഴുവനും നിറഞ്ഞു പോയി. കിണർ മുഴുവനും നിറഞ്ഞു. കിണറിന്റെ വക്കിൽ നിന്ന് കൈകൊണ്ട് വെള്ളം മുക്കി കുടിച്ചു. മുഹമ്മദ് സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു വെള്ളം മുക്കി കുടിച്ചു, കൈകൊണ്ട് വെള്ളം മുക്കുന്നു. എന്നിട്ട് ഈ വലിയനോട് ചോദിക്കുന്നു, മോനെ ഹബീബേ, ബിമനിൽ തഹാദിഹി ദറജത്തൽ ഉൽയാ, നീ ഇത്രയും വലിയ ഈ സ്ഥാനം എങ്ങനെയാണ് ലഭിച്ചിട്ടുള്ളത് നിനക്ക്? അവിടുന്ന് പറഞ്ഞു, ബികസറത്തി സ്വലാത്തി അലൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചത് കൊണ്ട് കിട്ടിയതാണ്. അങ്ങനെയാണ് ദലായിലുൽ ഖൈറാത്ത് എന്ന സ്വലാത്ത് ഒരുമിച്ച് കൂട്ടാൻ ബഹുമാനപ്പെട്ട മുഹമ്മദ് സുലൈമാൻ ജസൂലി തങ്ങൾ തീരുമാനിക്കുകയും അതൊരുമിച്ച് കൂട്ടുകയും ചെയ്തത് കേട്ടോ. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ മേലിൽ എല്ലാ ദിവസവും എല്ലാവരും സലാത്ത് ചെല്ലണം, ദിക്റുകൾ ചെല്ലണം. ഗീബത്തിന് മീബത്ത് ഫസാദിൽ നിന്ന് നമ്മൾ പൂർണ്ണമായി വിട്ടുനിൽക്കണം. സത്യം മാത്രം പറയണം. അഞ്ചു നേരത്തെ നിസ്കാരം കൃത്യമായി നിസ്കരിക്കണം എന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമുക്ക് ദുആ ചെയ്യാം. ഈ മഹല്ലത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ടി I ഏ
അങ്ങനെ പറയല് ഇസ്മായിൽ കുട്ടി
കുട്ടി ഹാജി ഏ ഇസ്മായിൽ കുട്ടി ഹാജി, ഭാര്യ ഖദീജ ഹജ്ജുമ്മ, മഹല്ല് പ്രസിഡന്റായിരുന്നു. A P Khader Haji, A P Ismail Kutty Haji, പള്ളി മുതവല്ലിയായിരുന്ന Thekkayil Ali Musliyar, C V Moideen Haji, Imbichi Mammi Haji, Puthalath Moideen, K C Ahmed Kutty Haji, A P Ahmed Kutty Haji, Thodukayil Hussain Haji, K C Hussain Haji തുടങ്ങി പലരും.